ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം, ലോകത്തിലെ ഏറ്റവും വലിയ കാർ വിപണി എന്നും ഒന്നാമതെത്താനുള്ള ഏറ്റവും മികച്ചത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ദുബായ് ഭരണകൂടത്തിൻ്റേത്. ഇപ്പോഴിതാ മലയാളികൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ഇന്ത്യക്കാരും മറ്റ് വിദേശികളും ഉപജീവനം കണ്ടെത്തുന്ന Dubai fruits and vegetable market വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ് ദുബായ് മുനിസിപ്പാലിറ്റി. ഭക്ഷ്യവസ്തുക്കൾ, പഴം, പച്ചക്കറി വ്യാപാരം എന്നിവയ്ക്കായി ലോകത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് ഹബ് ഒരുക്കുന്നതിനായുള്ള കരാറിൽ UAE deputy prime മിനിസ്റ്ററും ദുബായ് ഡെപ്യൂട്ടി റൂളറുമായ Sheikh Maktoum bin Mohammed bin Rashid Al മക്തൂമിന്റെ സാന്നിധ്യത്തിൽ ദുബായ് മുനിസിപ്പാലിറ്റിയും DP വേൾഡും ഒപ്പുവെച്ചു. ദുബായിയെ വിപണികളുടെ ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഏറ്റവും പുതിയ സവിശേഷതകളും മികച്ച നിലവാരവും അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയുള്ളതായിരിക്കും പുതിയ വിപണി. നിക്ഷേപകർക്ക് കൂടുതൽ വാണിജ്യ നിക്ഷേപ അവസരങ്ങൾ സൃഷ്ടിക്കാനും UAEയുടെ ഭക്ഷ്യസുരക്ഷാ തന്ത്രത്തെ പിന്തുണയ്ക്കാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്.